Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ദുറൂസ് രണ്ടാമത്തെ പാഠത്തിലെ thadreebath ആണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. അതിൽ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ആരാണ് നമ്മുടെ അയൽവാസികൾ? ആരാണ് നമ്മുടെ അയൽവാസികൾ? അതിൻ്റെ ആൻസർ നമ്മൾ പാഠഭാഗത്ത് അഥവാ ഏഴാമത്തെ പേജിൽ രണ്ടാമത്തെ വരിയിൽ അത് പറയുന്നുണ്ട്. രണ്ടാമത്തെ വരി ലാസ്റ്റ് അതാ, നമ്മുടെ വീടിൻ്റെ എന്താണ്? നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കുമുള്ള 40 വീടുകളിലുള്ളവർ നമ്മുടെ അയൽവാസികളാണ്. അപ്പം എങ്ങനെ എഴുതാം? നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കുമുള്ള 40 വീടുകളിലുള്ളവർ, 40 വീടുകളിലുള്ളവർ നമ്മുടെ അയൽവാസികളാണ്. അപ്പോൾ ആരാണ് നമ്മുടെ അയൽവാസികൾ? നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കുമുള്ള 40 വീടുകളിലുള്ളവർ എന്നെഴുതാം. രണ്ടാമത്തെ ചോദ്യം നോക്കൂ, അയൽവാസികളോട് കാണിക്കേണ്ട കടമകളിൽ നാലെണ്ണം. നമ്മൾ നമ്മുടെ അയൽവാസികളോട് കാണിക്കേണ്ട കടമകളിൽ നിന്ന് നാലെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഉത്തരം അതിൻ്റെ തൊട്ടടുത്ത പേജ് അഥവാ എട്ടാമത്തെ പേജിൽ അവസാനം ഒരു ബോക്സ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്, അയൽവാസികളോടുള്ള കടമകൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പേജ് നമ്പർ 8 അവസാനം, ഞാനിവിടെ ഫുള്ളായിട്ട് എഴുതാനുള്ള സ്ഥലമില്ലാത്തത് കൊണ്ട് അതെവിടെയെന്ന് മെൻഷൻ ചെയ്യാണ്. നിങ്ങൾ ബുക്ക് നോക്കിയിട്ട് ടെക്സ്റ്റ് ബുക്ക് തുറന്ന് നോക്കി പിന്നെ ഞാനീ പറയുന്ന ഭാഗത്തുള്ളത് ആൻസർ കണ്ടെത്തി നോട്ടിലേക്കൊക്കെ പകർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പേജ് 8 അവസാനം ഒരു ബോക്സിലത് കൊടുത്തുക്കണു, അയൽവാസിയോടുള്ള കടമകൾ. എന്നിട്ടത് പറയുന്നു, അവരെ വേദനിപ്പിക്കാതിരിക്കുക 1, പിന്നെ അവർ നമ്മെ വേദനിപ്പിച്ചാൽ നാം പൊറുക്കുക 2, പിന്നെ മൂന്നാമത്തത് അവരെ ബഹുമാനിക്കുക 4, അവർക്ക് ഗുണം ചെയ്യുക 5, അവരെ സന്ദർശിക്കുക 6, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക 7, അവരുടെ കുറവുകൾ മറച്ചുവെക്കുക. അങ്ങനെ ഒരു 7 കടമകൾ അവിടെ പറയുന്നുണ്ട്. നാലെണ്ണമാണ് ഇവിടെ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിച്ചു വെക്കുക. ഏതാണ് ചോദിക്കുക പറയാൻ പറ്റുമല്ലോ. ഇനി ഇവിടുത്തെ രണ്ടാമത്തെ വർക്ക് എന്താ? ഉസ്താദിനോട് അന്വേഷിക്കാം. അയൽവാസികളോടുള്ള കടമകൾ പാലിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അയൽവാസികളോടുള്ള കടമകൾ നമ്മൾ പാലിച്ചിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? നിങ്ങൾ നിങ്ങളുടെ ഉസ്താദ്മാരോട് അന്വേഷിച്ചിട്ട് അവിടെ എഴുതാം. പിന്നെ പാഠഭാഗത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ത്? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസിയല്ല. അപ്പോൾ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് അവർ പട്ടിണി കിടക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കൽ നമ്മളെ കടമയാണ്. അതുപോലെ പല കടമകളുണ്ട്. അങ്ങനത്തെ കടമകൾ പാലിച്ചിട്ടില്ലെങ്കിൽ പൂർണ്ണ വിശ്വാസിയാവൂല എന്നുള്ളത് നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ എന്നുള്ളത് ചോദിച്ചാൽ നമ്മൾ അവരോടുള്ള കടമകൾ പാലിച്ചാലേ അവർ നമ്മളോടുള്ള കടമകളും പാലിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയും എഴുതാം. നിങ്ങൾ നിങ്ങളുടെ ഉസ്താദുമാരോട് അന്വേഷിച്ച് എന്താണോ അവർ പറയുന്നത് അതിനനുസരിച്ച് കണ്ട് അവിടെ എഴുതാം. ഇനി ഇവിടെ മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, അനുഭവം പറയാമെന്നുള്ളതാണ്. അയൽവാസിയോട് മര്യാദയോടെ പെരുമാറിയ ഒരനുഭവം. ഓരോരുത്തർക്കും അവരുടെ അയൽവാസികളോട് പെരുമാറിയ അനുഭവം പലതും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നിങ്ങളൊരനുഭവം അവിടെ എഴുതി കൊടുക്കാം. പിന്നെ നാലാമത്തത് വിലയിരുത്താം എന്നാണ്. എന്താണ്? അയൽവാസികൾക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്ന സേവനങ്ങൾ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരും ചെയ്തു കൊടുക്കുന്ന സേവനങ്ങൾ പലതരത്തിലായിരിക്കും. അപ്പോൾ നിങ്ങളെന്ത് സേവനങ്ങളാണോ ചെയ്തു കൊടുക്കുന്നത് അത് എന്തോ അവിടെ എഴുതാം. അഞ്ചാമത്തത് നോക്കൂ, പൂരിപ്പിക്കാം. ലൈസൽ മുഅ്മിനു ഡാഷ് ജംബിഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പാഠഭാഗത്ത് പാഠത്തിൻ്റെ ഏറ്റവും അവസാനം അഥവാ 9-ാമത്തെ പേജിൽ ഏറ്റവും മുകൾ ഭാഗത്തൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ലൈസൽ മുഅ്മിനു അല്ലദീ, ലൈസൽ മുഅ്മിനുല്ലദീ കൂട്ടി പറയുമ്പോൾ അങ്ങനെ പറയും യഷ്ബഉ, ലൈസൽ മുഅ്മിനുല്ലദീ യഷ്ബഉ വജാറുഹു ജാഇഉൻ ജാഇഉൻ ഇലാ ജംബിഹി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ലൈസൽ മുഅ്മിനു അല്ലദീ യഷ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി. അർത്ഥം കൂടുണ്ട്, അതും കൂടി കൂടെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസി അല്ല. അതാണ് അതിൻ്റെ അർത്ഥം വരിക. അപ്പോൾ പരീക്ഷയ്ക്ക് അല്പം അർത്ഥം എഴുതാനോ ആശയം എഴുതാമെന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചാൽ നമുക്കത് എഴുതാം. അതുകൊണ്ടതും പഠിച്ചു വെക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.